നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള കഥകൾ ഓരോ ദിവസവും നിറം പിടിപ്പിച്ച പുതിയ കഥകൾ ഒരു വശത്തും വന്നുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള ദുരൂഹതകൾ അഴിഞ്ഞു വീടുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഒരു സംശുദ്ധമായ ഒരു വ്യക്തിത്വത്തിന്, രാഷ്ട്രീയമായി ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ സംശുദ്ധിയുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയല്ല rahul mamkoottathil നിലവില്. എന്നാൽ ഇപ്പോ അദ്ദേഹത്തിന് വകതിരിവും ബോധവും എല്ലാം വന്നിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. കാരണം ഇപ്പോഴാണല്ലോ അദ്ദേഹത്തിന് വലിയ തിരിച്ചടികൾ ഉണ്ടായത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പത്തെ കാലം ഓക്കെ, പക്ഷെ ഏതൊരു വ്യക്തിക്കും തിരുത്താൻ ഒരു സമയമുണ്ട്. ഇപ്പോൾ അദ്ദേഹം തിരുത്തിയിട്ടാണ് സംസാരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ഹാഷ്മിയുമായിട്ടുള്ള സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹത്തിന് വരണം, പൊതുപ്രവർത്തന രംഗത്തേക്ക് വീണ്ടും വരണം. അതിനുവേണ്ടി അദ്ദേഹം കിണഞ്ഞു പരിശ്രമിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കാൻ ഞാനും തയ്യാറാണ്, നമ്മളെല്ലാവരും തയ്യാറാണ്, നിങ്ങൾ തയ്യാറായേ പറ്റുള്ളൂ, വേണമെന്നാണ് എന്റെ അഭിപ്രായം. അല്ലാതെ രണ്ടു വശവും കേൾക്കാതെ ഒരു ന്യായം വിധിക്കുന്നതിനോട് ആരും യോജിക്കേണ്ടതില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് CPM-കാരാണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും ആരാണെങ്കിലും. കാരണം അവനവന്റെ കുടുംബത്തിൽ അവനവരൊരു വിഷയം വരുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. അതുവരെ നമുക്ക് ഇത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് അല്ലെങ്കിൽ പിണറായി വിജയനാണ്, VD സതീശനാണെന്നൊക്കെ നമുക്ക് പറയാം. ഏറ്റവും കൂടുതൽ വിമർശനം, ഇപ്പോൾ ഞാൻ എന്റെ കാര്യം പറയാം, കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള, ഈ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും വിശ്വസ്തയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ആര് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സഖാവ് പിണറായി വിജയൻ എന്നാണ് ഒന്നാമത്തെ പേര് പറയാ. ഒന്നാമത്തെ പേര്. സത്യത്തിൽ CPM-ന്റെ ഭാഗത്തുനിന്ന് എനിക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു കേസിൽ ഒരു നിരപരാധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് കള്ളക്കേസാണെന്ന് പറഞ്ഞതിന് വേണ്ടി, ഇപ്പോൾ അത് കള്ളക്കേസാണ് തെളിഞ്ഞു വരുന്നുണ്ട്, ആ കള്ളക്കേസാണ് എന്ന് പറഞ്ഞതിന് വേണ്ടി ആ കേസിൽ എന്നെ കുരുക്കുകയും അങ്ങനെ അത് മുതലാക്കിക്കൊണ്ട് പാർട്ടി കുറച്ചൊക്കെ ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിന്റെ ഭാഗം, അത് ഞാൻ പറയുന്നില്ല, കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കില്ല. പക്ഷെ എങ്കിലും അതൊന്നും സഖാവ് പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അദ്ദേഹം അറിയാൻ തക്കവണ്ണം ഒരു വലിയ ഒരു പ്രശസ്തിയും കുപ്രസിദ്ധിയും രണ്ടും എനിക്കില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് കരുതുന്നില്ല. പിന്നെ ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഞാൻ മാത്രമല്ല, ഒരുപാട് പേർ കേരളത്തിൽ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു ഭാഗത്തിന്റെ കുടുംബം നോക്കുന്നതിനും അവർക്ക് സാമ്പത്തികം എത്തിച്ചു കൊടുക്കുന്നതിലും പിണറായി വിജയൻ ഒരു കാരണക്കാരനാണ് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ നിന്ദിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാനൊന്നും എനിക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് ഉള്ളത് കാര്യം ഉള്ളതുപോലെ പറയുന്നത്, നമുക്ക് തോന്നുന്നത് മാത്രം പറയുന്നത്, ആക്ഷേപിക്കാൻ നമ്മൾ തയ്യാറാകാത്തത്. പലരും ഏതെല്ലാം രീതിയിൽ ആക്ഷേപിക്കുന്നത് നമ്മൾ തയ്യാറാവില്ല, ഞാൻ തയ്യാറാവില്ല. ഇപ്പോ ഓണത്തിന് കൊടുത്തുള്ള കിറ്റിനെ കുറിച്ച് ഞാനത് എടുത്തു വെച്ചിട്ട് കൃത്യമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു. അതിന്റെ വെളിച്ചെണ്ണയെ കുറിച്ച്, അതിന്റെ സാധനങ്ങളെ കുറിച്ച്, ഇടതുപക്ഷ സർക്കാർ ഓണത്തിന് കൊടുത്തുള്ള കിറ്റിന്റെ മാഹാത്മ്യത്തെ കുറിച്ച്, ഓരോ പ്രോഡക്റ്റിനെ കുറിച്ചും എടുത്തു പറഞ്ഞപ്പോ ഉള്ള കോൺഗ്രസ്സുകാരെല്ലാം കൂടെ എന്നെ തെറി വിളിച്ച് നിങ്ങൾ കണ്ടില്ലേ? ആ വീഡിയോ അങ്ങോട്ട് വൈറലായിരുന്നു ഫേസ്ബുക്കിലും യൂട്യൂബിലും രണ്ടിലും വന്ന് കിട്ടിയ തെറിയെന്ന് മുഴുവൻ കോൺഗ്രസ്സുകാരെ തെറികളാണ്. ഇപ്പൊ പിണറായിയും അതുപോലെ പിണറായി സത്തെയും CPM-നെയൊക്കെ വിമർശിക്കുമ്പോൾ ഇപ്പുറത്ത് CPM-കാരെ വന്ന് തെറി വിളിക്കുന്നു. അത്രയുള്ള വ്യത്യാസം. നമ്മളത് ചെവിക്കൊള്ളാറില്ല. കാരണം അത് ഒരു പോസ്റ്റ് ഇടുമ്പോൾ അത് വിമർശിക്കാനുള്ള ഒരു അവകാശം അവർക്കുണ്ട്. പിന്നെ ചില തെരുവ് പട്ടികൾ ഇതിനിടയിൽ വന്ന് കുറയ്ക്കാറുണ്ട്. അത് ഫേസ്ബുക്കിൽ ആദ്യ രണ്ടാമത്തെ കമന്റ് ഇട്ട് ഇടാ പോടാ പാടാ എന്ന് പറഞ്ഞിട്ട് ഒരു അനുമണി, ഞാൻ പേര് പറഞ്ഞ് പ്രശസ്തനാക്കുന്നില്ല, ഒരുത്തനെല്ലാം വന്ന് പറയുന്നുണ്ട്. ഞാൻ ആ കമന്റുകളെല്ലാം അവന്റെ മാതാപിതാക്കൾക്ക് സമർപ്പയാമി. അതവിടെ നിൽക്കട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇപ്പോ ഈ കത്തി നിൽക്കാൻ കാരണം രാഹുലിന്റെ മൂന്നാമത്തെ ആ കേസ് വന്നിട്ടുള്ള കേസ് ഇപ്പോ വലിയ പുകല് പിടിച്ച കേസുണ്ടല്ലോ. ആ കേസൊക്കെ പിന്നെ അത് എന്തു പറയാ, അതൊരു കള്ളക്കേസാണ്, ഒരു വ്യാജ കേസാണ് എന്ന് തെളിഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ്. അറസ്റ്റ്, മറ്റു കാര്യങ്ങൾ, 10-18 ദിവസത്തെ ജയിൽവാസം ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ ഉണ്ടായിരുന്നത് വെറുതെ ആയിരുന്നു എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള രേഖകൾ അറിയാതെ തന്നെ പുറത്തു വരുമ്പോ സ്വാഭാവികമായിട്ടും അതൊന്ന് വാർത്തയാക്കണ്ടേ. കഴിഞ്ഞ ദിവസം അഷ്മിയുടെ മുന്നിൽ rahul mamkootathil കുറച്ചൊക്കെ മനസ്സ് തുറന്ന് നമ്മൾ കണ്ടു, വളരെ ആസൂത്രിതമായി. കാരണം ഈ 3 കേസിലെ ഇരകൾക്കെതിരെ, ഇര എന്ന് പറയപ്പെടുന്ന, പരാതി കൊടുത്തു എന്ന് പറയപ്പെടുന്ന സ്ത്രീകൾക്കെതിരെ ഒരക്ഷരം പറയാൻ പറ്റൂല, അവരെ കുറിച്ച് പറയാൻ പറ്റൂലല്ലോ. അത് പറയാതെ തന്നെ rahul mamkootathil ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. അങ്ങനെ പറഞ്ഞു വെച്ചപ്പോ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെച്ചപ്പോ ചില കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ചിലയിടങ്ങൾ കൊണ്ടു കൊള്ളേണ്ടടുത്ത് കാര്യം rahul mamkootathil വളരെ ആസൂത്രിതമായി പ്ലാൻ ചെയ്തിട്ട് പറഞ്ഞതാണ്. പക്ഷെ അത്രയൊന്നും പ്ലാൻ ചെയ്യാതെ പണ്ട് ഏതോ ജഗതി ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ആ എന്നെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്, എന്നെ കുറിച്ച് തന്നെയാണെന്ന് പറഞ്ഞ് തോന്നിയിട്ട് ലക്ഷ്മി പത്മ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് കണ്ടു. അത് ഹാഷ്മിയെ നല്ല പൊങ്കാലിട്ടിട്ടാണ്. കാരണം ഹാഷ്മി എന്ന് പറഞ്ഞ ആ ഒരു മാധ്യമപ്രവർത്തകൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരാളെ വിളിച്ചിരുത്തി വെളുപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് വിമർശിച്ചുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. എന്നാലും അതിൽ rahul mankoottam നിരപരാധിയാണെന്ന് അറിയാതെ ലക്ഷ്മി പത്മ പറഞ്ഞു വെക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ 24 മാധ്യമപ്രവർത്തകൻ ഹാഷ്മി താജ് ഇബ്രാഹിം ചോദിക്കാതെ പോയ ചില ചോദ്യങ്ങൾ, സമാഹരിക്കാതെ പോയ തെളിവുകൾ. 1. മൂന്നാമത്തെ പരാതിക്കാരിൽ നിന്നും സാമ്പത്തികവും സമ്മാനങ്ങളും സ്വീകരിച്ചില്ല എങ്കിൽ അവർ നടത്തിയിരിക്കുന്ന ബാങ്ക് ട്രാൻസ്ഫറുകളും കൊറിയർ ഡിറ്റക്ടറുകളും എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലേക്കാകുന്നത്? കോടതി സമക്ഷമുള്ള തെളിവുകൾ ആണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതിജീവികൾക്കെതിരെ ദുർബല വാദമുഖങ്ങൾ ഉയർത്താൻ ഒരു മടിയും കാണിക്കാത്ത രാഹുൽ എന്തുകൊണ്ടാണ് ഗർഭഛിദ്രം അടക്കമുള്ള ഗുരുതര പരാതികളെക്കുറിച്ച് മിണ്ടാത്തത്? തനിക്ക് ഉത്തരമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവയെല്ലാം കോടതിയുടെ പരിഗണനയിൽ അല്ലേ എന്ന് ഉരുളുന്ന രാഹുൽ കോടതിയുടെ പരിഗണനയിൽ തെളിവുകൾ ആയിരിക്കുന്ന ചാറ്റുകളെ പറ്റി തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയുന്നത് എങ്ങനെ? പാലക്കാടുകാരി അല്ലാത്ത മൂന്നാം പരാതിക്കാരിയെ എന്തിന് രാഹുൽ ഫ്ളാറ്റ് വാങ്ങലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബിൽടെക് ഗ്രൂപ്പുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തണം? തന്റെ ഫ്ളാറ്റിലേക്ക് വരുന്നത് സേഫ് ആണെന്ന് കരുതിയാണ് മൂന്നാം പരാതിക്കാരി അവിടേക്ക് വരാമെന്ന് ഏറ്റതെങ്കിൽ എന്തിനാണ് അവർ അവരുടെ സുഹൃത്തിനെയും രാഹുലിന്റെ സുഹൃത്തായ ഫെനിയെ ഒപ്പം കൂട്ടണം എന്ന് ഈ ചാറ്റുകളിൽ പറയുന്നത്? കോടതിയിൽ തെളിവായിരിക്കുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് താഴെ. പരാതിപ്പെട്ട 3 പേരുമായും ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ബന്ധമെന്ന് രാഹുൽ പറയുമ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിന് ഒരേ സമയം ഇതെങ്ങനെ സാധ്യമാകുമെന്ന ധാർമ്മികമായ ചോദ്യം. ഈ കേസുകൾ നേരാവണ്ണം പഠിച്ചെങ്കിൽ ഹാഷ്മിക്ക് അതിനാകുമായിരുന്നു. അത്യന്തം നിഷ്ഠൂരമായ ലൈംഗിക അതിക്രമങ്ങൾ മാധ്യമ മേഖലയിൽ തന്നെയുള്ള മറ്റ് സ്ത്രീകൾക്കെതിരെ ഉണ്ടായി എന്നറിഞ്ഞിട്ടും ഇതുവരെയും പരാതിപ്പെടാത്തവർ, അവയിലേക്കൊന്നും പരോക്ഷമായ ഒരു ചോദ്യമുന പോലും ഹാഷ്മിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്? അതിജീവിതകൾ പരാതിയുമായി എത്തിയവരും അല്ലാത്തവരും സൈബർ ഇടങ്ങളിലും അല്ലാതെ നേരിടുന്ന ആക്രമണങ്ങൾ നേരിട്ട് അറിയാവുന്ന ഹാഷ്മി അവരൊക്കെ മരണക്കയത്തിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കുന്നതിന്റെ അധ്വാനം കുറെയൊക്കെ മനസ്സിലാക്കിയ ഹാഷ്മി അവരുടെ എല്ലാം ചങ്ക് തകരുമെന്ന് നല്ല ഉറപ്പുണ്ടായിട്ടും ഇങ്ങനെ ഒരു വേട്ടക്കാരന് ഒരു സ്പേസ് ഒരുക്കും മുമ്പ് മിനിമം ഹോംവർക്ക് ചെയ്യണമായിരുന്നു. ശ്വാസമെടുക്കാതെ നിങ്ങൾ നടത്തുന്ന ധാർമ്മിക പ്രസംഗങ്ങളിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ മുറിവേറ്റ ഈ മനുഷ്യരെ കൂടി ഒന്ന് കേൾക്കണമായിരുന്നു. ഇവിടെ പറയുന്നത് കാര്യം ശരിയാണ്. പക്ഷെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ഗർഭചിത്രത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് പറയുന്നുണ്ട്. rahul mankoottam ചോദിച്ചാലും മറുപടി പറയില്ല. കാരണം അത് കേസിന്റെ പരിഗണനയിലിരിക്കുന്ന കാര്യമായതുകൊണ്ട്, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അതിന് മറുപടി പറയാൻ സാധ്യതയില്ല, പറ്റില്ല, പറയില്ല. പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട് ചാറ്റ് തെളിവുകൾ കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടുവെന്ന്. രാഹുൽ മാങ്കൂട്ടമോ അല്ലെങ്കിൽ ഈ പറയുന്ന പരാതിക്കാരി എന്ന് പറയപ്പെടുന്ന സ്ത്രീയോ കോടതിയിലേക്ക് കൊടുത്തിട്ടുള്ള തെളിവുകളാണ് പുറത്തുവിട്ടതെങ്കിൽ അതിന്റെ നിയമസ്ഥിതി എങ്ങനെയാണ് എന്നെനിക്കറിയില്ല. പിന്നെ സൗഹൃദങ്ങളാവുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കലും വാങ്ങലും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ഇവിടെ rahul mamkootathil ഒരൊറ്റ കാര്യം പറഞ്ഞോളൂ, ഞാൻ പണമോ മറ്റെന്തെങ്കിലും ചോദിച്ചതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടുവരാനാ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് ആരെങ്കിലും കാശ് അയച്ചിരുന്നാൽ 94406000 എന്നതാണ് എന്റെ ഗൂഗിൾ പേ. Sabu Kuttoti @UPI എന്നൊക്കെയാണ് എന്റെ UPI ID. നിങ്ങൾ അയച്ചോളി 94406000. ഞാൻ ആരും ചോദിക്കില്ല, എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിക്കുന്നില്ല, ഞാനങ്ങോട്ട് സ്വീകരിക്കും. rahul mankoottam അതുപോലെ തന്നെ ആരോടും വ്യക്തിപരമായിട്ട് ചോദിച്ചിട്ടൊന്നുമില്ല. അയാൾക്ക് പൈസ അയച്ചു കൊടുത്തു, അതുപോലെ മറ്റു പലതും അയാൾക്ക് കിട്ടി, അതുകൊണ്ട് അയാൾ വാങ്ങി. വെറുതെ കിട്ടുന്നത് ഉളുപ്പുണ്ടോ അത് വാങ്ങാനായിട്ട്? എനിക്ക് ഉളുപ്പൊന്നുമില്ല, എനിക്ക് കിട്ടിയാൽ ഞാൻ വാങ്ങും, ആര് കിട്ടിയാലും വാങ്ങും. ഇപ്പൊ തന്നെ കിട്ടിയാൽ തികയുന്നില്ല. നാട്ടുകാർക്ക് വേണ്ടി ശബ്ദിച്ചതിന്, നിരപരാധികൾക്ക് വേണ്ടി ശബ്ദിച്ചതിന് ഒരുപാട് കള്ളക്കേസുകൾ എനിക്കുണ്ട്. ആ കള്ളക്കേസുകളൊക്കെ വാദിക്കാൻ വേണ്ടി പൈസ ഇല്ലാതെ തെണ്ടിയിരിക്കുകയാണ്. അപ്പൊ ആരെങ്കിലും തന്നാൽ നമ്മൾ വാങ്ങും. ഒരു പൊതുപ്രവർത്തകനായ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കോടെ ഓടാൻ വണ്ടിക്ക് എണ്ണ അടിക്കണ്ടേ? അതുപോലെ ചിലപ്പോൾ ആരെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊണ്ടു കൊടുത്താൽ ചിലപ്പോൾ വാങ്ങിന്ന് വരും. സർക്കാർ ഉദ്യോഗസ്ഥനല്ലല്ലോ അയാൾ വാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അയാൾ പണം ചോദിച്ചു എന്ന് പറയുന്നിടത്താണ് തെറ്റ്. എന്നാൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം, ലക്ഷ്മി പത്മ എഴുതിയിട്ടുള്ള ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അവസാനം ചേർന്നിട്ടുള്ള സ്ക്രീൻഷോട്ടാണ്. ആ സ്ക്രീൻഷോട്ടിൽ നോക്കൂ, 2-3 പേയ്മെന്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. സെൻഡ് ഒക്ടോബർ 7, 2024, അന്ന് തന്നെ ഒക്ടോബർ 7, 2024 2500 രൂപ, പിന്നെ ഒരു 7500 രൂപ, രണ്ടും കൂടെ 10,000 രൂപ. പിന്നെ മറ്റൊരു തീയതിയിൽ നോക്കൂ, രാഹുൽ BR 10,000 രൂപ അയച്ചു കൊടുത്തായിട്ട് കാണുന്നുണ്ട്. ഈ 10,000 അയച്ചു കൊടുക്കുന്ന തീയതി അത് ഏതാണ് മാസം എന്നത് മനഃപൂർവ്വം മറച്ചിട്ടുണ്ട്.
അത് ഒരു 14-ാം തീയതിയാണ്, 2024 ഒരു 14-ാം തീയതി ആണ് എന്ന് പറയുന്നു. ഓക്കെ, അതങ്ങനെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഫെന്നി നൈനാന്റെ മറ്റൊരു പോസ്റ്റിലേക്ക് പോകാം. രാഹുൽ മാങ്കൂട്ടത്തിനൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ഇതിനൊക്കെ കൃത്യമായി ഫെന്നി മറുപടി പറയാറുണ്ട്. ഫെന്നി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കട്ടച്ചങ്ക. ഞാനിപ്പോ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് കാരണം ഈ കേസുകളുടെ എല്ലാം സ്ഥിതിയിൽ നീതി നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്താണ്. അതായത് നിയമപ്രകാരം rahul mamkootathil ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ തന്നെ ഇത് തുറന്നു പറയുന്നതുകൊണ്ട് യാതൊരു വിരോധമില്ല. ഇതൊരു വേട്ടയാടലാണ്. അദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നത് വേറെ വിഷയമാണ്, ധാർമ്മികതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ ഈ കേസുകളൊക്കെ ഇത്തരത്തിൽ ഓരോന്ന് തെളിഞ്ഞു വരുമ്പോൾ അയാൾ കുറ്റം ചെയ്തിട്ടില്ല, അതായത് ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ചുള്ള കുറ്റങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ സംസാരിക്കുന്നത്. തുറന്നു പറയുന്നതുകൊണ്ട് ഒരു വിരോധം വേണ്ട. നമുക്ക് ഫെന്നിയുടെ പോസ്റ്റ് കൂടി നമുക്കൊന്ന് വായിക്കാം. ലക്ഷ്മി പത്മ ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്റെയും ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് പുറത്തുവിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ചില കാര്യങ്ങൾ ആ വിഷയത്തിൽ പറയാനുണ്ട്. ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നും മുഖത്ത് തുപ്പിയെന്നും ആരോപണം ഉന്നയിച്ച പരാതിക്കാരി രാഹുൽ മാങ്കൂട്ടം MLAക്ക് അതിനുശേഷവും ഷാമ്പുവും ഫേസ് വാഷും കസ്റ്റമൈസ്ഡ് കീ ചെയിനും വാച്ചും ചെരുപ്പും ഗോട്ട് മിൽക്കും ഒക്കെ വാങ്ങി കൊടുത്തു എന്ന് സൂചിപ്പിക്കുന്ന താങ്കളുടെ സ്ക്രീൻഷോട്ടുകൾ കണ്ടു. 3 തവണയായി 20,000 രൂപ പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം തനിക്ക് അവർ പണം അയച്ചില്ല എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് താൻ ഒരു രൂപയെങ്കിലും അവരോട് ആവശ്യപ്പെട്ടതിന്റെ തെളിവ് പുറത്തുവിടാനാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ടോ? ലക്ഷ്മി പത്മ 20-ൽ പരം സ്ക്രീൻഷോട്ട് ഇട്ടതിൽ ഒരു തവണ പണം അയച്ചതിന്റെ മാത്രം ഏത് മാസത്തിലാണ് അയച്ചതെന്ന് മറച്ചിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? ഉത്തരം ഞാൻ തന്നെ പറയാം. ഏപ്രിൽ 14 2024 ആണ് നിങ്ങൾ മറച്ച ആ ഡേറ്റ്. ഏപ്രിൽ 14-ന്റെ പ്രത്യേകത ബലാത്സംഗം നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ഏപ്രിൽ 8 കഴിഞ്ഞ് കൃത്യം 6 ദിവസത്തിന് ശേഷമുള്ള ഡേറ്റാണ്. താങ്കൾ പണമയച്ച തീയതി മറയ്ക്കാൻ കാരണം ബലാത്സംഗം ചെയ്ത് മുറിവേൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ മുറിവ് മായും മുമ്പേ 10,000 രൂപ ബലാത്സംഗം ചെയ്തു എന്ന് ആരോപിക്കുന്ന ആൾക്ക് കൊടുത്തതിന്റെ ലോജിക്ക് താങ്കൾക്ക് പോലും ദഹിക്കാത്തത് കൊണ്ടാകും അല്ലേ? ഈ ചോദ്യമാണ് വളരെ പ്രസക്തമുള്ള ചോദ്യം. അതായത് ബലാത്സംഗം നടന്നു കഴിഞ്ഞാൽ അന്ന് ക്രൂരമായി തുപ്പുകയും പീഡിപ്പിക്കുകയും ശരീരം മുഴുവൻ മുറിവാക്കുകയും വളരെ കഷ്ടപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിനു ശേഷം അതിന്റെ പ്രതിഫലമായിട്ട് 14-ാം തീയതി പണമയച്ചതുപോലെ തോന്നിപ്പോകുന്നു എന്നതാണ് ഈ പോസ്റ്റ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതിനർത്ഥം എന്താണ്? ബലാത്സംഗം നടന്നിട്ടില്ല. അത്തരത്തിൽ ബലാത്സംഗമോ മറ്റു കാര്യങ്ങളോ നടന്നിരുന്നുവെങ്കിൽ അതിനുശേഷം ഇത്തരത്തിൽ ഗിഫ്റ്റായി പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ കൊടുക്കാൻ തയ്യാറാവില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്ന് കണം വാങ്ങിയ പണമാണെങ്കിൽ കൂടി ആ അവസരത്തിൽ അങ്ങനെ അയച്ചൊരു തെളിവുണ്ടാക്കാൻ ശ്രമിക്കില്ല. കാരണം ബാക്കിയുള്ള എല്ലാ തെളിവുകളും ഇവിടെ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലും ആരാണോ ഇര എന്ന് പറയപ്പെടുന്ന പരാതി കൊടുത്ത സ്ത്രീ അവരുടെ കയ്യിലുമൊക്കെ ആവശ്യത്തിനുള്ള തെളിവുകളുണ്ട്, അവരുടെ സുഹൃത്തുക്കളുടെ കയ്യിലുമുണ്ട്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുള്ള തെളിവുകൾ ഒരുപക്ഷെ അയാളെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഫെന്നി നൈനാന്റെ കയ്യിലുമുണ്ട്. അയാൾക്ക് ഇത് ഇറക്കി വിടുന്നതിന് നിയമ തടസ്സമൊന്നുമില്ലല്ലോ. അപ്പൊ അത്തരത്തിൽ കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോ ഈ കേസിന്റെ സംശയദൃഷ്ടി വരികയാണ്.
അതുപോലെ Rahul Mankoottathil രണ്ടാമത്തെ കേസിൽ പറഞ്ഞു ഏത് ഹോട്ടലാണ് ഏത് ഹോം സ്റ്റേ ആണ് എന്നതിന്റെ ഇതിൽ. ഇനി ഒന്നാമത്തെ കേസ് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അതിനാകട്ടെ ജാമ്യത്തിന്റെ കാര്യം തീരുമാനമായിട്ടുമില്ല. മുൻകൂർ ജാമ്യം ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ വന്നിട്ടുള്ള കേസുകളുടെയൊക്കെ അവസ്ഥ ഏകദേശം ധാരണയായി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ അയോഗ്യനാക്കാനുള്ള ചാടിപ്പുറപ്പാട്, അദ്ദേഹത്തിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുറപ്പാട് ആദ്യം എടുത്തത് തിരുത്തിക്കൊണ്ട് MLA സ്ഥാനം കളയാൻ വേണ്ടിയിട്ട് എത്തിക്സ് കമ്മിറ്റിയുടെ മുന്നിൽ അവരുടെ വിചാരണ വരുന്ന സമയത്ത് ആ പുറത്താക്കുന്നതിനെ എതിർക്കാൻ വേണ്ടി നിലകൊള്ളാൻ വേണ്ടി. അത് മാത്രമല്ല, അതൊരു കീഴ്വഴക്കമാക്കി കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല എന്ന് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കുന്നത് തന്നെ ഒരു പുനർവിചിന്തനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഉള്ളത് കൊണ്ടാണ് എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ Rahul Mankoottam എന്ന് പറയുന്ന ഒരു വ്യക്തി ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതല്ല. നിലവിൽ ആരോപിക്കപ്പെടുന്ന കേസുകൾ തെളിഞ്ഞ് അദ്ദേഹം കുറ്റവാളിയാണെന്ന് മുദ്രകുത്തി ശിക്ഷ വാങ്ങി ജയിലിൽ കിടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ.
Different Angles. Don't forget to subscribe and support this channel.